തെക്കൻ ലബനനിൽ ഇന്നലെ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ലബനനിലെ ഹമാസിന്റെ തലവൻ Muhammad Shaheen കൊല്ലപ്പെട്ടതായി israel അവകാശപ്പെട്ടു. സ്ഫോടനത്തിൽ കത്തുന്ന ഒരു കാറിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. israel ഹിസ്ബുള്ള വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി തെക്കൻ ലബനനിൽ നിന്ന് israel പിന്മാറുന്നതിനുള്ള അവസാന ദിവസവും കഴിഞ്ഞു. വെടിനിർത്തൽ കരാർ ഉണ്ടെങ്കിലും തെക്ക് പടിഞ്ഞാറ് ലബനനിൽ israel വ്യോമാക്രമണം അവസാനിപ്പിച്ചിരുന്നില്ല. സിദനിലെ മുനിസിപ്പൽ സ്പോർട്സ് സ്റ്റേഡിയത്തിന് സമീപമുള്ള സൈനിക ചെക്ക് പോസ്റ്റിനടുത്തുവച്ചാണ് ഷഹീന് നേരെ ആക്രമണമുണ്ടായത്. ഇറാന്റെ ഒത്താശയോടെ israel പൗരന്മാർക്കെതിരെ ആക്രമണം നടത്താൻ ഇയാൾ പദ്ധതിയിട്ടിരുന്നതായി israel ആരോപിച്ചു. അതേസമയം യുദ്ധാനന്തരം ഗാസ മുനമ്പിന്റെ ഭരണം പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറാൻ ഹമാസ് തയ്യാറാകുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഈജിപ്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഹമാസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നത് എന്ന് സ്കൈ ന്യൂസ് അറബിക് റിപ്പോർട്ട് ചെയ്തു. ഗാസയുടെ ഭരണ കൈമാറ്റത്തിന് ഒറ്റ നിബന്ധനയാണ് ഹമാസ് മുന്നോട്ട് വച്ചത്. ഈയിടെ കൈറോ സന്ദർശിച്ച ഹമാസ് സംഘത്തിനുമേലാണ് ഈജിപ്ത് സമ്മർദ്ദം ചെലുത്തിയത്. 1993-ലെ ഓസ്ലോ ഉടമ്പടി പ്രകാരം വെസ്റ്റ് ബാങ്കിന്റെ ഭാഗമായ നിയന്ത്രണം വഹിക്കുന്നത് പലസ്തീൻ അതോറിറ്റിയാണ്. വെസ്റ്റ് ബാങ്കിലെ റാമല്ലയിലാണ് ഇതിന്റെ ആസ്ഥാനം. ഗാസ സ്ട്രിപ്പ് ജീവനക്കാരെ പുതിയ ഭരണകൂടത്തിലേക്ക് ഉൾപ്പെടുത്തുകയോ ശമ്പളം ഉറപ്പു നൽകി വിരമിക്കാൻ അനുവദിക്കുകയോ ചെയ്യണമെന്നാണ് ഹമാസ് ആവശ്യപ്പെട്ടത്. പലസ്തീനുമേൽ അധികാരം പ്രയോഗിക്കുമെന്ന യുഎസിന്റെ മുന്നറിയിപ്പിനിടെയാണ് ഹമാസിന്റെ വിട്ടുവീഴ്ച. യുഎസ് ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും പലസ്തീനികളെ ഒഴിപ്പിക്കും എന്നുമാണ് US president Donald Trump ഈയിടെ പറഞ്ഞത്. പലസ്തീനികളെ മറ്റ് അറബ് രാജ്യങ്ങളിലേക്ക് മാറ്റണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട പലസ്തീൻ സർക്കാരായ പലസ്തീൻ അതോറിറ്റിയെയും israel അംഗീകരിക്കുന്നില്ല. ഭയാനകമെന്നാണ് പ്രധാനമന്ത്രി benjamin netanyahu പലസ്തീൻ അതോറിറ്റിയെ വിശേഷിപ്പിച്ചത്. പലസ്തീൻ അതോറിറ്റിയേക്കാൾ ഗാസയ്ക്ക് US ഭരണമായിരിക്കും നന്നാവുക എന്നാണ് നെതന്യാഹു പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഹമാസിനെതിരെ israel വിമർശനം കടുപ്പിച്ചിരുന്നു. ഹമാസ് എല്ലാ ബന്ദികളെയും തിരിച്ചയച്ചില്ലെങ്കിൽ ഗാസയിലെ നരക കവാടം തുറക്കുമെന്നാണ് israel പ്രധാനമന്ത്രി benjamin netanyahu മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷത്തിൽ രാജ്യം കടുത്ത നിലപാടിലേക്ക് പോകുമെന്ന സൂചനയാണ് നെതന്യാഹു നൽകിയത്. US state secretary Marco റുബിയോയുടെ റീജിയണൽ ടൂറിന്റെ ഭാഗമായി ജെറുസലേമിൽ നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിലായിരുന്നു പ്രതികരണം. israel ആക്രമണത്തിൽ ആകെ തകർന്നുകിടക്കുന്ന ഗാസയുടെ ഭാവി സംബന്ധിച്ച പദ്ധതി തയ്യാറാക്കാനായി സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ അറബ് രാജ്യങ്ങൾ നീക്കം തുടങ്ങി. ആശയങ്ങൾ ഈയാഴ്ച റിയാദിൽ ചേരുന്ന യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈജിപ്ത്, ജോർദാൻ, UAE എന്നീ രാജ്യങ്ങൾ ഇതിൽ പങ്കാളികളാകും. 27-ന് കൈറോയിൽ അറബ് ഉച്ചകോടിയിൽ ഇത് അവതരിപ്പിക്കുകയും ചെയ്യും. ഗാസ പുനർനിർമ്മാണത്തിനുള്ള ഫണ്ട് സമാഹരണമാണ് മുഖ്യമായ കാര്യം. ഹമാസിനെ ഒഴിവാക്കിയും രാജ്യാന്തര പങ്കാളിത്തം ഉറപ്പാക്കിയും 4 പദ്ധതി രൂപരേഖകൾ തയ്യാറായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. പലസ്തീനികളെ ഒഴിപ്പിച്ച് ഗാസ സ്വന്തമാക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തിന് തടയിടുകയാണ് ആദ്യ ലക്ഷ്യം. അതിനിടെ ഹേഗ് ആസ്ഥാനമായ രാജ്യാന്തര ക്രിമിനൽ കോടതി ചീഫ് പ്രോസിക്യൂട്ടർക്ക് അമേരിക്കൻ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. News desk, Keralakaumudi.